പൂർണ്ണ അറിവോടെയാണ് ഈ കൊലപാതകം നടന്നിട്ടുള്ളത് എന്നാണ് അങ്ങ് ഇന്നലെയും ആരോപിച്ചൊരു മാധ്യമ ചർച്ചയിൽ അങ്ങ് പറയുകയും ചെയ്തു.
ഉം. അതെ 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 അതെ,
അങ്ങ് പൂർണ്ണമായി വിശ്വസിക്കുന്നുണ്ട് SFIയുടെ സംസ്ഥാന നേതൃത്വത്തിന്റെ പൂർണ്ണമായ അറിവോടുകൂടി തന്നെയാണ് അങ്ങയുടെ മകന്റെ.
ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നു. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് നല്ല നടക്കുന്നത്. ഒരാഴ്ച മുമ്പുള്ള ഒരു പത്രം നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഒരാഴ്ച മുമ്പായില്ല, അതിന് ശേഷമുള്ള 8 മാസം കൊണ്ട് അവിടെ ക്രൂരമായി അവനെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുന്നു, ഒപ്പിടിക്കുന്നു. എല്ലാവർക്കും അറിയാം ആ റിപ്പോർട്ട് വന്നത്. എനിക്കത് മുമ്പ് അറിയില്ലായിരുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ 8 മാസത്തിനിടയ്ക്ക് പല ദിവസവും SFIയുടെ ഈ പല നേതാക്കന്മാരും മുതിർന്ന നേതാക്കന്മാരെ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള എനിക്ക് വ്യക്തമായ ഉറപ്പുണ്ട്. ആ ഉറപ്പെന്ന് പറഞ്ഞാൽ എന്റെ മകൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അവിടെ ആ ചേട്ടൻ വന്നു, ആ മുതിർന്ന ചേട്ടൻ വന്നു, അവരെ യൂണിയൻ റൂമിൽ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾ പറയും ഇപ്പൊ അവന്റെ മോൻ പോയില്ലേ, ഞാൻ കള്ളം പറയാമെന്ന്. നിങ്ങൾ അങ്ങനെ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അന്വേഷിക്കാം, ഉറപ്പായിട്ട് അന്വേഷിക്കാം, അവിടെ വന്നു പോകുന്നുണ്ടോ വന്നു പോകുന്നുണ്ടോ എന്ന്. അങ്ങനെയാണെങ്കിൽ എല്ലാ ദിവസവും എന്റെ മകൻ പോയിട്ട് അവിടെ ഒപ്പിടണം. ഒപ്പിടണമെന്ന് വെറുതെ പോയി ഒപ്പിടുകയല്ല ചെയ്യുന്നത്. നിങ്ങൾ അന്വേഷിച്ച് നോക്കൂ, അവിടെ പോയിട്ട് വിവസ്ത്രനായി നിൽക്കണം, ചിലപ്പോൾ മുട്ടിലെഴിഞ്ഞ് വേണം ഒപ്പിടാനായിട്ട്. അതാണ് അവരുടെ രീതി, അതാണ് അവരുടെ കോടതി. അങ്ങനെ ചെയ്യുമ്പോഴേ ആ സമയത്ത് എല്ലാ ദിവസവും നടക്കുന്ന സമയത്ത് ഈ ഒരു ദിവസം പോലും SFIയുടെ മുതിർന്ന നേതാവ് അവിടെ ഇല്ലെന്ന് പറയുന്നത് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം എല്ലാ മാസവും 2-ഓ 3-ഓ ദിവസവും അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. രാത്രി ഡേയും നൈറ്റും ഇദ്ദേഹം അവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്. അത് ഉറപ്പുള്ള കാര്യമാണ്. എന്ത് വേണമെങ്കിലും അന്വേഷിക്കാം, ഞാനത് വെറുതെ പറയണതല്ല. അപ്പോൾ കുറഞ്ഞ പക്ഷം ഒരു 2-3 മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു 10-30 ദിവസമെങ്കിലും അദ്ദേഹത്തിന്റെ മുമ്പ് വെച്ചിട്ടാണ് ഇവരെ കൊണ്ട് ഒപ്പിടിക്കുന്നതും വിവസ്ത്രനാക്കുന്നതും ഉറപ്പാണ്. അവസാനം അവനെ തീർക്കാൻ പ്ലാൻ ഇട്ടതും ഇവരെ കൂടെ എല്ലാം ചേർന്നിട്ടുള്ളതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ അന്നേ അവൻ പറയണമായിരുന്നു കുഴപ്പമില്ല വിട്ടോ. അപ്പൊ ഈ 3 ദിവസം നടക്കുന്ന ഈ പരിപാടി ഈ അവർക്കറിയില്ല എന്ന് പറയുന്നത് ഒരിക്കലും അത് പറയാൻ പറ്റില്ല. അതിനാൽ അവിടെയുള്ള മുതിർന്ന നേതാക്കൾ, അതായത് കോളേജിലെ മുതിർന്ന നേതാക്കളാണ് ചെയ്തിരിക്കുന്നത്. SFIയുടെ സംസ്ഥാന സെക്രട്ടറി, സോറി, SFIയുടെ ആ കോളേജിലെ unit secretary, president, joint secretary, അങ്ങനെയുള്ള മുതിർന്നവർ ചെയ്യുമ്പോൾ സംസ്ഥാന നേതൃത്വത്തിൽ അവരുടെ വലിയ നേതാവിനെ അറിഞ്ഞില്ല എന്ന് പറഞ്ഞത് വളരെ എനിക്ക് അത് കൊച്ചുകുട്ടികൾക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ഒരു 8 മാസം കൊണ്ട് നടക്കുന്ന ക്രൂരത, ഇവർ അറിവോടുകൂടി നടക്കുന്ന ക്രൂരതയാണ് 8 മാസം വരെ. അപ്പോൾ അവർക്ക് അന്നേ സ്റ്റോപ്പ് ചെയ്യുന്ന അത്രയ്ക്ക് ആദർശം ഉണ്ടെങ്കിൽ അന്നേ സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. ആ മുതിർന്ന നേതാവിടെ വിട്ട് സ്റ്റോപ്പ് ചെയ്യണമായിരുന്നു. പിന്നെ അവിടുത്തെ ലോക്കൽ അവർക്കും എല്ലാവർക്കും അറിയാം, എല്ലാവർക്കും അറിയാം അവിടെ നടക്കുന്ന കാര്യങ്ങളും നടന്ന കാര്യങ്ങളും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും എല്ലാവർക്കും അറിയാം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും Evening Kerala വാർത്തകളും മറ്റു അറിയിപ്പുകളും അറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.